കാസർഗോഡ് പെർളയിൽ 8 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. 2 ദിവസത്തിനിടെ 5 പേരെയാണ് പ്രദേശത്ത് തെരുവുനായ കടിച്ചത്. കുട്ടിയെ നായ കടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഇന്നലെ 11 മണിയോടെയാണ്, പകൽ 11 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ പെർള ടൗണിന് സമീപത്തെ ബസ് സ്റ്റോപ്പിലാണ് ഈ സംഭവം ഉണ്ടായത്. കുട്ടിക്ക് കാര്യമായ രീതിയിൽ കടിയേറ്റിട്ടില്ല. പക്ഷേ നിലവിൽ 5 പേർക്കാണ് ഈ മേഖലയിൽ ഈ കടിയേറ്റിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇന്നലെ ഒരു ഈ കൂടുതൽ, അതായത് ബസ് സ്റ്റോപ്പിനും ബസ് സ്റ്റാൻഡിനും നടുക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ആദ്യം കടിച്ചത്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, ആദ്യം കടിക്കുന്നത് ആ കുട്ടിയെയാണ്. കുട്ടിക്ക് സമീപത്ത് തന്നെ മറ്റാളുകളും സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുട്ടിയെ കടിക്കുന്നു. പിന്നീട് ഈ നാട്ടുകാർ ഇടപെട്ടതോടെ നായ അവിടെ നിന്നും തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് നീങ്ങുന്നു. അവിടെയും സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. അതിനുശേഷമാണ് വീണ്ടും സമീപത്തെ ബസ് സ്റ്റാൻഡിലേക്ക് ഈ നായ പോകുന്നത്. അങ്ങനെ 5 പേർക്കാണ് ഇന്നലെ മാത്രം കടിയേറ്റിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലും ഈ തെരുവ് നായയുടെ അതിക്രമം കൂടുതലാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ നഗരത്തോട് തന്നെ ചേർന്ന് കിടക്കുന്ന മേഖലകളിൽ 21 പേർക്ക് കഴിഞ്ഞ 3 ദിവസത്തിനിടെ കടിയേൽക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ജില്ലയിൽ കൂടുതലായി തെരുവ് നായയുടെ ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി സരീഷ്, കാസർഗോഡ് പെർളയിലാണ് 8 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റത്.
അതോടൊപ്പം തന്നെ ഈ നായകളെ, അതായത് ഈ കടിയെ